നമസ്കാരം, ഞാൻ റൂസോ. എല്ലാവർക്കും ഇക്കിഗായിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ അഞ്ചാം ദിവസമാണ്. സ്റ്റേഷൻ 4, പുതിയ ശീലങ്ങൾ, ജീവിതത്തെ മാറ്റുന്ന 21 ദിനങ്ങൾ. ഇനി കുറച്ചു നേരത്തേക്ക് ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്നത് നിർത്തിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാം. നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ശീലങ്ങൾ എന്തൊക്കെയാണ്? ഏതെല്ലാം ശീലങ്ങളാണ് നിങ്ങൾക്ക് ആസ്വാദ്യമായിട്ടുള്ളത്? ഏതെല്ലാം ശീലങ്ങളാണ് നിങ്ങളെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നത്? നിങ്ങളെ ഹിംസിക്കുന്ന ശീലങ്ങളുണ്ടോ? അവ നിങ്ങളുടെ ഊർജത്തെ ഊറ്റിയെടുക്കുന്നുണ്ടോ? മനുഷ്യൻ ശീലത്തിന്റെ സൃഷ്ടിയാണ് എന്നൊരു ചൊല്ലുണ്ട്. നിലനിൽപ്പിന് ശീലങ്ങൾ അനിവാര്യമാണ്. ഓരോ തവണയും പ്രവൃത്തികളിൽ അഭിപ്രായങ്ങൾ മാറ്റുന്നത് തടഞ്ഞ് അവ പ്രവൃത്തികളെ യാന്ത്രികമാക്കുന്നു. ഓരോ കാര്യവും എങ്ങനെ ചെയ്യണമെന്ന് ഓരോ തവണയും ആലോചിക്കേണ്ടി വന്നാൽ നമ്മൾ തളർന്നുപോകും. ആവർത്തനത്തിൽ നിന്നുമുണ്ടാകുന്ന സന്തോഷം. അൺബിയറബിൾ ലൈറ്റ്നെസ് ഓഫ് ബീയിങ് എന്ന നോവലിൽ മിലൻ കുന്ദേര പറയുന്നു, ആവർത്തിക്കാനുള്ള ആഗ്രഹമാണ് സന്തോഷം. ഓരോ ദിവസവും നമ്മൾ ധരിക്കുന്ന വസ്ത്രമേതെന്ന് തിരഞ്ഞെടുക്കുന്നത് ആവർത്തനമാണെന്നും അത് സന്തോഷം നൽകുന്നുവെന്നും വേണമെങ്കിൽ പറയാം. മാർക്ക് സക്കർബർഗ്, ഫേസ്ബുക്ക് കണ്ടുപിടിച്ച യുവാവ്, നമ്മൾ കാണുമ്പോഴെല്ലാം ഒരേ വസ്ത്രത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യത്തെ പരസ്യപ്രഖ്യാപനം നടത്താൻ വന്നപ്പോൾ ഇട്ടിരുന്ന ചാരനിറമുള്ള ഷർട്ടും കമ്പിളിക്കുപ്പായവും പാന്റ്സും ഷൂസും തന്നെയാണ് പിന്നെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, ഞാൻ ജീവിതത്തെ ലഘൂകരിക്കാൻ ശ്രമിക്കുകയാണ്. സാധിക്കുമെങ്കിൽ വളരെ കുറവ് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ ചെയ്യുക. അപ്പോൾ സമൂഹത്തെ സേവിക്കാൻ സമയം കണ്ടെത്താം. ഇതൊരു സെൻ രീതിയാണ്. ഇത് കാര്യങ്ങൾ ലഘൂകരിക്കുന്നു. പ്രശസ്ത വ്യാപാരിയായ സ്റ്റീവ് ജോബ്സിനും ഇതിൽ ആകൃഷ്ടനായിരുന്നു. പരസ്യമായി പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം ഇടുങ്ങിയ കഴുത്തുള്ള കമ്പിളിക്കുപ്പായവും ജീൻസും കനംകുറഞ്ഞ വെള്ള ഷൂസും ധരിച്ചാണ് ഇതുവരെ ജനം കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതുന്ന വാൾട്ടർ ഐസക്സൺ ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ താൻ ജപ്പാനിലെ പ്രശസ്തനായ ഫാഷൻ ഡിസൈനർ ഇസി മിയാകെ യുടെ സുഹൃത്താണെന്നും സോണി ഉൾപ്പെടെയുള്ള പല കമ്പനികളിലെ തൊഴിലാളികൾക്ക് മിയാക്കെയാണ് യൂണിഫോം ഉണ്ടാക്കുന്നത് എന്നും പറഞ്ഞു. ആപ്പിൾ കമ്പനിയിലെ തൊഴിലാളികൾ ഇത് നിരസിച്ചുവെങ്കിലും സ്റ്റീവ് തനിക്ക് മാത്രമായി ഒരു യൂണിഫോം ഉണ്ടാക്കാൻ നിശ്ചയിച്ചു. തന്റെ ദിനചര്യകൾക്ക് അത് വളരെ സൗകര്യമാകും. മാത്രമല്ല അതു തന്റെ മുഖമുദ്ര ആവുമെന്നും അദ്ദേഹം മനസ്സിലാക്കി. പിന്നെ കാത്തുനിന്നില്ല. തന്റെ അളവിൽ ഒരു 100 കറുത്ത കമ്പിളിക്കുപ്പായങ്ങൾ ഉണ്ടാക്കിത്തരുവാൻ മിയാക്കെയോട് ആവശ്യപ്പെട്ടു. ഇത്രയുമെണ്ണം എന്തിന് എന്ന് അത്ഭുതം നിറഞ്ഞ മിയാക്കെ ചോദിച്ചു. ആപ്പിൾ തന്റെ CEO മറുപടി നൽകി.
ആപ്പിളിന്റെ CEO. ഇനി ഇതാണ് ഞാൻ ധരിക്കാൻ പോകുന്നത് ജീവിതകാലം മുഴുവൻ. ഇത്രയും വിപ്ലവം കാണിച്ചിട്ടില്ലെങ്കിലും ഈ കൂട്ടത്തിൽ ബറാക് ഒബാമയും പെടും. അദ്ദേഹം ചാരനിറത്തിലും നീലനിറത്തിലുമുള്ള സൂട്ടുകളേ ധരിക്കാറുള്ളൂ. ഈ ഭാവനാദാരിദ്ര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു: "എനിക്ക് ഓരോ ദിവസവും എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം എന്നാലോചിച്ച് സമയം കളയാനില്ല. എനിക്ക് മറ്റു പല തീരുമാനങ്ങളും എടുക്കാനുണ്ട്. " ദൈനംദിന വൈറസുകൾ. നമ്മുടെ ജീവിതം എളുപ്പമാക്കുന്ന ശീലങ്ങൾ ആവർത്തിക്കുമ്പോൾ നമുക്ക് സന്തോഷവും സമാധാനവുമുണ്ടാകുന്നു. എന്നാൽ ചില ചീത്ത ശീലങ്ങൾ വൈറസുകളെപ്പോലെ നമ്മുടെ ഉള്ളിൽ കടന്നുകൂടും. അവിടെ സ്ഥിരതാമസമാക്കും. നാം അവയുടെ നടപടികളെ ചെറുത്തില്ലെങ്കിൽ അവയെ ചിലപ്പോൾ ഒരിക്കലും ഒഴിവാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. ചീത്ത ശീലങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തെ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ തീവണ്ടി പാതയിൽ നിന്ന് തെന്നിവീഴും. എന്നാൽ അവ മാറ്റി നല്ല ശീലങ്ങൾ പകരം വയ്ക്കുകയാണെങ്കിൽ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന തീവണ്ടിക്ക് വേഗത കൂടും. മനസ്സിനുള്ളിൽ ധാരാളം ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ടാവും. അവിടെ സർഗശക്തി നിറയും. നമ്മൾ ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ച് മനസ്സിലൊരു ധാരണയുണ്ടെങ്കിൽ പുരോഗതി ഉറപ്പാണ്. ഉദാഹരണത്തിന് ഹറുക്കി മുറാക്കാമി എന്ന എഴുത്തുകാരൻ എന്നും പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് ആദ്യം നാലോ അഞ്ചോ മണിക്കൂർ എഴുതും. അതുകഴിഞ്ഞ് 10 മണിക്ക് നടക്കുകയും വായിക്കുകയും സംഗീതം കേൾക്കുകയും ചെയ്യും. 21 ദിവസം എന്ന നിയമം. ന്യൂയോർക്ക് ടൈംസിലെ പത്രപ്രവർത്തകൻ ചാൾസ് ഡൂഹിഗ് ശീലങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ചു തുടങ്ങിയത് എന്നും ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് തനിക്ക് ഒരു വലിയ ചോക്ലേറ്റ് പൈ കഴിക്കാൻ ആഗ്രഹമുണ്ടായപ്പോഴാണ്. ഉച്ചയ്ക്ക് നല്ലതുപോലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. മാത്രമല്ല അമിതവണ്ണത്തിന്റെ പ്രശ്നവുമുണ്ട്. സത്യത്തിൽ അദ്ദേഹത്തിന് വിശന്നിട്ടല്ല. പിന്നെ എവിടെ നിന്നാണ് ഈ ആഗ്രഹം വരുന്നത്? ലേഖകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ശീലങ്ങൾ ഉപബോധമനസ്സിന്റെ ഹിതവും തീരുമാനവുമാണ്. ഇവ നമ്മെ ചുറ്റിപ്പറ്റി നിൽക്കും. ഗവേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം ധാരാളം കേസുകൾ പഠിച്ചു. ചീത്ത ശീലങ്ങളിൽ നിന്നു രക്ഷപ്പെടണമെങ്കിൽ പുതിയ നല്ല ശീലങ്ങൾ പകരം വെച്ച് 21 ദിവസമെങ്കിലും അവ പാലിക്കണം. എന്നാൽ മാത്രമേ അത് മനസ്സിലുറയ്ക്കുകയുള്ളൂ. ഒരു പുതിയ ശീലത്തെ നമ്മൾ തിരഞ്ഞെടുത്തതാണ്. എന്നാൽ 21 ദിവസങ്ങൾക്കു ശേഷം മാത്രമേ ആവർത്തനം കാരണം അതൊരു യാന്ത്രിക ശീലമാകുകയുള്ളൂ. നമ്മുടെ താൽപര്യത്തിൽപ്പെടാത്ത, എന്നാൽ ദിനവും ചെയ്യുന്ന ശീലങ്ങളെ തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. ഡൂഹിഗ് തന്റെ ശീലത്തെ തിരിച്ചറിഞ്ഞത് ഇങ്ങനെയാണ്. 3 മണിയാവുമ്പോൾ ക്ഷീണം തോന്നും. അപ്പോൾ താഴെ കടയിൽ പോയി ഒരു ചോക്ലേറ്റ് പൈ വാങ്ങിക്കും. രണ്ടാമത്തെ പടിയായി പുതിയ ശീലം മനസ്സിൽ പതിപ്പിക്കാൻ പുതിയ പാരിതോഷികങ്ങളുമായി പരീക്ഷണം നടത്താം. പത്രപ്രവർത്തകന് ഒരു ഇടവേളയായിരുന്നു ആവശ്യം. അതിന് പരിഹരിക്കാനായി വന്നത് ചോക്ലേറ്റ് പൈ ആയിരുന്നു. അയാൾ പോലുമറിയാതെ അത് ജീവിതത്തിന്റെ ഭാഗമായി. എന്നാൽ അത് മനസ്സിലായതോടെ ആ ശീലം മാറ്റി. കുറച്ചുകൂടി ആരോഗ്യമുള്ള ഒന്നിന് പകരം വെച്ച് മുറിയിൽ നിന്നുമിറങ്ങി ഒരു സഹപ്രവർത്തകന്റെ അടുത്തുപോയിരുന്ന് 10 മിനിറ്റ് സംസാരിക്കുക. അങ്ങനെ ശരീരഭാരം കൂട്ടാതെ അദ്ദേഹം തന്റെ ഇടവേളകളിൽ നല്ലൊരു ശീലം തുടങ്ങി. 21 ദിവസം ഇത് ദിനചര്യയുടെ ഭാഗമാക്കാൻ വേണ്ടി ബോധമനസ്സിന്റെ പ്രചോദനമുണ്ടാകുന്ന അതേ സമയത്ത് അദ്ദേഹം ഒരു അലാറം വെച്ചു. ആ മണിനാദം കേട്ടാൽ അദ്ദേഹം എഴുന്നേറ്റ് പോയി എന്തെങ്കിലും ഒരു സഹപ്രവർത്തകന്റെ അടുത്ത് പോയി ഇരിക്കും.
ആരെയും സംസാരിക്കാൻ കിട്ടിയില്ലെങ്കിൽ പുറത്തു നടക്കാൻ പോകും. പഠനങ്ങളനുസരിച്ച് ഓരോ ദിവസവും നമ്മളെടുക്കുന്ന 40% തീരുമാനങ്ങളും നമ്മുടെ തലച്ചോറ് ആവർത്തിച്ച് പുനർസൃഷ്ടിക്കുന്നവയാണ്. ചിലരുടെ കാര്യത്തിൽ ഇത് വർഷങ്ങൾ നീണ്ടുനിൽക്കും. ഇതൊന്നും ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങളല്ല. ഏതെങ്കിലും ശീലം നമുക്ക് ദോഷം തരുന്നുണ്ട് എന്ന് കണ്ടാൽ അതിന് പകരം ഒരു നല്ല ശീലം തുടങ്ങുക. 21 ദിവസം കഠിന പ്രയത്നം നടത്തി അതിനെ മനസ്സിൽ പ്രതിഷ്ഠിക്കുക. ഇങ്ങനെ ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തിന്റെ അത്ഭുതകരമായ ഗുണപരമായ മുന്നോട്ടുള്ള കുതിപ്പായിരിക്കും. പുതിയൊരു ശീലം എങ്ങനെ തുടങ്ങും? ചാൾസ് ഡുഹിഗിന്റെ വിദ്യയെ ആസ്പദമാക്കിയാണ് ഇതിന്റെ പരിശീലനം ഞങ്ങൾ തുടങ്ങുന്നത്. ഇതിന്റെ ലക്ഷ്യം പഴയ ചീത്ത ശീലങ്ങളെ കഴുകിക്കളയുക. അതുവഴി ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ വേഗത കൂട്ടുക. ഈ വിഷയത്തിലേക്ക് പോകുന്നതിനു മുമ്പ് ഒരു Power of Habit: Why We Do What We Do in Life and Business എന്ന പുസ്തകം വായിക്കണം. ഇതെങ്ങനെ പ്രയോഗത്തിൽ കൊണ്ടുവരാം എന്ന് നോക്കാം. ഉദാഹരണത്തിന് ഉച്ചയ്ക്ക് മിഠായി കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതിന് പകരം ക്യാരറ്റോ കടലയോ ആവാം. എന്നിട്ടും തൃപ്തി തോന്നിയില്ലെങ്കിൽ ഒന്ന് നടന്നു വരാം. ചിലപ്പോൾ മിഠായി കഴിക്കാൻ തോന്നുന്നത് ജീവിതത്തിലെ വിരസത കാരണമാകാം. അല്ലെങ്കിൽ എന്തെങ്കിലും ആകുലത അലട്ടുന്നുണ്ടാകാം. ഇതറിയാൻ ഒരു വഴിയേയുള്ളൂ. മിഠായിക്ക് പകരം പലതും ശ്രമിച്ചു നോക്കുക. ഏതെങ്കിലും ഒന്നുകൊണ്ട് നമ്മൾക്ക് തൃപ്തി തോന്നും. അത് അപകടമുണ്ടാക്കുന്നതുമാവരുത്. മൂന്നാമത്തെ പടി, അത് ദിനചര്യയാക്കുക. ദിനചര്യ മാറ്റുക എന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ പാരിതോഷികത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അത് മാറ്റം വരുത്താൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കും. ഇനി ചീത്ത ശീലത്തെ ഇല്ലാതാക്കുന്ന പുതിയ ദിനചര്യയെക്കുറിച്ച് ആലോചിക്കാം. എനിക്ക് തോന്നുന്നത് ഞാൻ എങ്ങനെ ചെയ്യാം, കാരണം അതെനിക്ക് ഡാഷ് നൽകും. ഉദാഹരണത്തിന് എനിക്ക് തോന്നുന്നു 5 മണിക്ക് കുക്കീസ് കഴിക്കണമെന്ന്. ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് മുഷിഞ്ഞു. ഞാൻ ഇങ്ങനെ ചെയ്യാം. പുറത്തിറങ്ങി നടക്കാം, കാരണം അതെനിക്ക് ഊർജം എന്ന പാരിതോഷികം നൽകും. തിരിച്ചു വന്ന് ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ വായിക്കാനുള്ള ഉന്മേഷവുമുണ്ടാകും. Thank you.